2024-ലെ ഏറ്റവും മികച്ച കളക്ഷനുകൾ നേടിയ മലയാള ചലച്ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? 2024 അവസാനിക്കുമ്പോൾ ഏറ്റവും മികച്ച ഗ്രോസ് കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് മഞ്ഞുമ്മൽ ബോയ്സാണ്. ആകെ 241.10 കോടിയാണ് ചിത്രം നേടിയത്. പക്ഷേ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം പരിശോധിച്ചാൽ മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത് കേവലം 72 കോടി രൂപ മാത്രമാണ്. കേരളത്തിലെ തിയേറ്റർ കളക്ഷനിൽ ഇത് മൂന്നാം സ്ഥാനത്ത് മാത്രമാണ്. ആടുജീവിതവും ആവേശവുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ. ആടുജീവിതം 79.28 കോടി കളക്ഷൻ നേടിയപ്പോൾ ആവേശം 76.10 കോടി നേടി കേരളത്തിലെ തിയേറ്ററുകളിൽ മുൻപന്മാരായി. ലോകവ്യാപകമായി ഏറ്റവും മികച്ച ഗ്രോസ് നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ആടുജീവിതമാണ്. 188.48 കോടിയാണ് കളക്ഷൻ തുക. 156 കോടിയോടെ ആവേശം മൂന്നാം സ്ഥാനത്തും പ്രേമലു നാലാം സ്ഥാനത്തും അജയന്റെ രണ്ടാം മോഷണം അഞ്ചാം സ്ഥാനത്തും ഗുരുവായൂർ അമ്പലനടയിൽ ആറാം സ്ഥാനത്തും വർഷങ്ങൾക്ക് ശേഷം ഏഴാം സ്ഥാനത്തും കിഷ്കിന്ധാകാണ്ഡം എട്ടാം സ്ഥാനത്തും ടർബോ ഒൻപതാം സ്ഥാനത്തും മാർക്കോ 10-ാം സ്ഥാനത്തും വിജയകരമായി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.